ഹലോ ഗൈസ്, എൻ്റെ പുതിയതായിട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് Granny ആയിട്ടാണ് ഗൈസ്. ഓക്കെ, ഡെവലപ്പർ ഗെയിംസ് കണ്ടുപിടിച്ച Granny. ഓക്കെ, നമുക്കൊന്നും കൂടുതൽ പറയണ്ട, നേരെ വീട്ടങ്ങ് കടക്കാം, വീഡിയോയിലിട്ടങ്ങ് കടക്കാം ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ ഒരു ഇത് ടെഡി ഇങ്ങനെ വരൂലേ ഗൈസ്, ഈ സൈഡിലായിട്ട്. ഓക്കെ ഗൈസ്, വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് കുറവെന്ന് പറയാതെ ഗെയിമിലോട്ട് കിടക്കാം. ഓക്കെ, നമുക്ക് നൈറ്റ് മെയർ കൊടുക്കാം, പിന്നെ നമുക്ക് ഈസി കൊടുക്കാം. നമ്മൾ എന്തായാലും ഫസ്റ്റ് ഡേ തന്നെ ചാവും, അത് ഉറപ്പാണ്. Okay okay guys, day 1 guys. Okay okay guys, അങ്ങനെ ഡേ 1. ഓക്കെ, ഡേ 1 നമുക്ക് ചാവൂന്ന് അറിഞ്ഞുകൂടാ, മിക്കവാറും ചാവൂന്നാണ്. ഓക്കെ, വെളിച്ചത്ത് കൂട്ടിയിട്ടേക്കാം ഗൈസ്. ഓക്കെ, ഈ ഡ്രായിലൊന്നും ഇല്ലെന്നറിയാം, ചോര ചോടെ എഴുതിയിട്ട് കൊണ്ട് ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്കിവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം ആദ്യം തന്നെ. Okay okay guys, okay guys, ഇവിടെ ബാറ്ററി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് കാർ എസ്കേപ്പ് ചെയ്യണം. ബാറ്ററിയും കിട്ടി. ഓക്കെ, ഇനി എന്തൊക്കെ വേണ്ട? Spark plug, engine part, padlock, car key. Okay, അങ്ങനത്തെയാണ് വേണ്ടത്. നമുക്ക് കട്ടിൽ കയറാൻ. ഗ്രാനീൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓക്കെ, Granny വരണമെന്തോ. എന്തായാലും നമുക്ക് പോവാം ഗൈസ്. ഓക്കെ, നിങ്ങൾക്ക് ഏത് ഹൊറർ ഗെയിം ആണെങ്കിലും ഞാൻ കളിക്കാം ഗൈസ്. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രമേ ഞാൻ കളിക്കുകയുള്ളൂ. ഓക്കെ, ഒരു ബ്രോ കമൻറ്റ് ചെയ്ത് എന്തിനായിരുന്നു എന്തോ, അയാളുടെ പേര് എനിക്ക് മറന്നുപോയി ഗൈസ്. ഓക്കെ, ഓ സ്പാർക്ക് പ്ലഗ് കിട്ടി. സ്പാർക്ക് പ്ലഗ് നമുക്ക് അങ്ങോട്ട് വെച്ചിട്ട് വരാം. അതിന് മുമ്പ് ഇവിടെ നോക്കാം. ഷോർട്ട് ഗൺ പാർട്ട്. പിന്നെ ഇവിടെ ഈ സീക്രട്ട് റൂമിൽ എന്താണെന്നുള്ള. ഓക്കെ, ചെടിയുണ്ടോ? ചെടി എടുത്ത് ഇപ്പോൾ ഗ്രാനീൻ്റെ കണ്ണൊക്കെ ചുമന്ന് ഇപ്പോൾ ഓടി വരും ഗൈസ് നമ്മളെ പിടിക്കാൻ. ഓക്കെ, അപ്പം ആ ബ്രോ കമൻറ്റ് ചെയ്തായിരുന്നു ഗൈസ്, ഇത് Granny chapter 1 2 3 പിന്നെ മിമിക് എന്ന് പറഞ്ഞ എന്തര ഒരു ഹൊറർ ഗെയിം ഞാൻ എന്തായാലും കളിക്കുന്നതാണ് ബ്രോ. ഓക്കെ, അപ്പം നമുക്ക് ഈ സ്പാർക്ക് പ്ലഗ് എടുത്ത് താഴെ കൊണ്ടുവച്ചിട്ട് വരാം guys. Okay okay, Granny sound കേൾക്കുന്നു ഗൈസ്. Granny വരുമെന്തോ. ഓക്കെ ഓക്കെ ഗൈസ്, ഇത് മറിച്ചിട്ടിട്ടുണ്ട്. ഓക്കെ അവിടെ ഗ്യാസ് ഓയിലിനും ഉണ്ട്. അപ്പോൾ നമുക്കിത് കിട്ടും ഗൈസ്, പെട്രോളും കിട്ടി. ഓക്കെ, ഇപ്പോൾ Granny മിക്കവാറും വരും. ഓക്കെ ഗൈസ്, പറഞ്ഞു തീർന്നില്ല, Granny ഇതാ വന്നിട്ടുണ്ട്. തന്നെ Granny തള്ള കണ്ണും പല്ലും തേക്കാതെ വന്നേക്കാണ്. ഗൈസ്, പല്ലും തേക്കാതെ വന്നേക്കാണ്. ഓക്കെ, ഇതുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ എന്തായാലും ഇതൊന്ന് സ്പീഡിന് കാണിച്ചുതരാം ഗൈസ്. Granny ഒന്ന് പോട്ടെ. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ ഇത് വച്ചിട്ടുണ്ട് സ്പാർക്ക് പ്ലഗ്. ഇനി നമുക്ക് നേരെ പോയി ഗ്യാസ് ഓയിലിനെടുക്കാം. അവിടെ ഗ്യാസ് ഓയിലിന് ഇരിപ്പുണ്ട് guys. Okay okay, gas can. Okay, ഇത് നമുക്ക്, അയ്യോ ഗൈസ്, കാർക്കി വേണം ഇത് തുറക്കാൻ. ഓക്കെ, ഇതിൻ്റെ അകത്ത് കാർക്കി ഉണ്ട്. ഇപ്പോൾ Granny വരും. ഓക്കെ, അതിൻ്റെ അകത്തൊന്നുമില്ല, എന്തായാലും നമ്മൾ പെടും. ഓക്കെ, ഇവിടെ ബാറ്ററി, നമുക്ക് ബാറ്ററി കൊണ്ട് വയ്ക്കണം ഗൈസ്. ഓക്കെ, എന്തായാലും Granny വരും, നമുക്ക് Grannyനെ കറക്കി പോവാം ഗൈസ്. ഓക്കെ, അത് നേരെ പോയി ബാറ്ററി എടുത്ത് വയ്ക്കാം ഗൈസ്. ഓക്കെ, ഓ Granny, Granny തിളച്ചി. ഒയ്യോ എലി, സ്ക്രീൻ മൊത്തം ചോര ഗൈസ്. നമുക്ക് എന്തായാലും നേരെ ഇങ്ങോട്ട് പോവാം, കറങ്ങി തിരിഞ്ഞ് നമുക്ക് ആ ബാറ്ററി എടുക്കാം ഗൈസ്. ഓക്കെ, എന്തായാലും ഈ Grannyൻ്റെ മിക്ക വീടിൻ്റെ മൂലകളും എനിക്കറിയാം ഗൈസ്. ഓക്കെ, എല്ലാ സ്ഥലങ്ങളും എനിക്കറിയാം. ഓക്കെ ഓക്കെ, നമുക്ക് ഈ സ്ഥലത്തോട്ട് കയറി. ഓക്കെ, ഇവിടെ മറ്റേ ഇത് കറക്കണ സാധനം വേണ്ടേ? ഓക്കെ, അത് വേണം ഇവിടെ. നമുക്കെന്തായാലും Grannyൻ്റെ വീട്ടിലെ എന്തരാണ്, Grannyൻ്റെ വീട്ടിലെ കക്കൂസ് കുഴിയുടെ അകത്തൂടെ പോവാം ഗൈസ്. കക്കൂസ് കുഴിയെ കനാലാണ് എന്തോ. ഓക്കെ, നമുക്കിവിടെ നിന്ന് ഇങ്ങനെ ഡോഡ്ജ് ചെയ്ത് പോവാം. ഓക്കെ, അപ്പം എന്തായാലും ഇതിൻ്റെ പാർട്ട് 2 വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റെങ്കിലും ചെയ്യുക. ആരും കമൻറ്റ് ചെയ്യൂലെന്ന് അറിയാം ഗൈസ്. ഓക്കെ, അപ്പം ഞാൻ തന്നെ ഇടാം. എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം ഗൈസ്. ഓക്കെ ഓക്കെ, കാക്കക്കൂടിൻ്റെ അകത്ത് റിമോട്ട് വേണ്ട ഗൈസ്. ഓക്കെ, ഇതിൻ്റെ അകത്ത് ഗ്യാസ് ഓയിലിനെ കാണും, വേറൊന്നും അതിൻ്റെ അകത്ത് ഇതുവരെ കണ്ട ചരിത്രം ഇല്ല ഗൈസ്. ഓക്കെ ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ ഇപ്പം വരാം ഗൈസ്. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ ഗ്രാനി ഉണ്ടാവും എന്തോ നമുക്ക്. ഓക്കെ, ഗ്രാനി ഇല്ലേ, നമുക്ക് നേരെ ബാറ്ററി പോയി എടുക്കാം ഗൈസ്. ഓക്കെ, അവിടെയാണ് ബാറ്ററി ഉള്ളത്. ഓക്കെ, ഇവിടെ ഒച്ച മിക്കവാറും കേൾക്കും. ഇവിടെ എന്താ രണ്ട് ഏതോ കോഡിൻ്റെയാണ്. ഓക്കെ, ഇവിടെ സൗണ്ട് കേട്ടോ, പെട്ടെന്ന് കട്ടിൽ കയറ്. ലക്കെന്ന് പറഞ്ഞാൽ ലക്ക്, ഗ്രാനി ഇതാ വരണം. ഇപ്പം എന്നെ പിടിച്ചേനെ. ഓക്കെ, ഗ്രാനി അങ്ങോട്ട് പോയിട്ടുണ്ട്. ഒന്ന് പോ ഗ്രാനി, എന്നാലേ എനിക്ക് ബാറ്ററി എടുത്ത് അവിടെ വയ്ക്കാൻ പറ്റൂ. ഓക്കെ ഓക്കെ, ഗ്രാനി പോയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ബാറ്ററി എടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് പോവാം. അയ്യോ, ഓ ഗ്രാനീൻ്റെ പല്ലേക്കാത്ത വായിലോട്ട് കയറി അങ്ങ് ചെന്ന് കൊടുത്ത് തീർന്ന്. ഖത്തം ഖത്തം, ബൈ ബൈ ടാറ്റ ഗുഡ് ബൈ ഗയ. Day 2. Okay, എൻ്റെ ഇപ്പോൾ തന്നെ റെക്കോർഡിൻ്റെ ഈ സമയം കഴിയാറായി ഗൈസ്. മിക്കവാറും ഇത് എറർ വരും. എറർ വരാൻ, അല്ല സോറി, എറർ വരാൻ സാധ്യതയുണ്ട് ഗൈസ്. ഓക്കെ, ഇവിടെ ട്രാപ്പുണ്ട്. ഓക്കെ, ട്രാപ്പ്. ആ ഗൈസ്, എററായി, എറർ വന്ന് ഗൈസ്. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്ന് വിചാരിക്കുന്നു. ഓക്കെ, കണ്ടില്ലേ ഗൈസ്, ഇങ്ങനെ എറർ വരാറുണ്ട്. സ്റ്റോറേജൊക്കെ നിറഞ്ഞുകൊണ്ട് സ്റ്റോറേജ് ഫുള്ളായി ഗൈസ് എൻ്റെ ഫോൺ. ഞാൻ മിക്കവാറും കുറേ ഡാറ്റയൊക്കെ ക്ലിയർ ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ ബൈ.